കാര്യം മാത്രമാണ്. എന്തുകൊണ്ടാണ് അവരെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ജനങ്ങൾ അവരെ എന്തുകൊണ്ടാണ് വിമർശിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അവരാരും. നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. നമ്മൾ ഓരോ തരത്തിൽ ഇപ്പൊ ഇവിടെ ഇരുന്ന് യൂട്യൂബിൽ വന്നിരുന്ന് ഇങ്ങനെ തൊണ്ട കീറി പറയുന്നത്, നമ്മൾ നമ്മുടെ പ്രൊഫഷനിൽ പോകുന്നത്. ഞാൻ ഒരു കുക്കിംഗ് ചെയ്യുന്ന ആളാണ്. ഞാനൊരു ക്ലൗഡ് കിച്ചൺ സ്വന്തമായിട്ട് 10, 50, 60 പേർക്ക് ഫുഡ് ഉണ്ടാക്കി 10 മണിക്ക് മുമ്പ് കോടതി പോണ ഒരാളാണ്. 10 മണി ആകുമ്പോഴത്തേക്ക് എൻ്റെ ജോലികൾ മുഴുവൻ പൂർത്തിയാക്കി പാക്കും ചെയ്ത് വിട്ടിട്ട് ജോലിക്ക് പോയി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രമാത്രം കഷ്ടപ്പെട്ട് എന്നിട്ട് ബാക്കിയുള്ള സമയത്താണ് നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്നത്. കാരണം നമ്മൾ കിട്ടുന്ന വരുമാനം നമുക്ക് തികയുന്നില്ല. നമ്മൾക്കൊരു കുഞ്ഞിനെ പഠിപ്പിക്കണം, നമുക്ക് മുന്നോട്ട് ജീവിക്കണം, നമ്മളെ ആശ്രയിച്ച് 2-3 ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അവർക്കെല്ലാം ശമ്പളം കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതനുസരിച്ചുള്ള ജീവിത മാർഗമായതുകൊണ്ടാണ് നമ്മൾ എത്ര ജോലി ചെയ്താലും നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകൾ ഈ ലോകത്തുണ്ടാവും അല്ലെ, എന്നെപ്പോലെ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അല്ലാണ്ട് ഒരാളിനെ മഹത്വവൽക്കരിച്ച് ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് ദാനം തന്ന സാധനം, എനിക്ക് ദാനം തന്ന ഒരു തെണ്ടിയുടെ ഒരു സാധനവും വേണ്ട എന്ന് ഒരു ലൈവിലൊക്കെ വന്ന് പറയുവാണ്. ഒരു വീട് കിട്ടാൻ വേണ്ടി ആൾക്കാർ കൊതിക്കുന്നുണ്ടല്ലോ ഒരു ജീവിത മാർഗത്തിന്. എനിക്കിപ്പോൾ എൻ്റെ മോനെ പഠിപ്പിച്ച് അവനെ ഒരു കരയ്ക്ക് എത്തിയെങ്കിലും നമുക്കൊക്കെ ജീവിക്കാൻ മുന്നോട്ട് മാർഗമുള്ളൂ. അത് തന്നെ പഠിപ്പിച്ച് അതിനെ ഒരു കരയ്ക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അമ്മമാരും ഒരു മാതാപിതാക്കളും മക്കളെ ഒന്ന് വളർത്തി വലുതാക്കി അവർക്കൊരു ജോലിയോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നാളെ ഒരു സമാധാനത്തിൽ എവിടെയെങ്കിലും ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചാണ് ഓരോ വ്യക്തികളും ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മുടെ ഈ വേഷഭൂഷാദികളൊക്കെ കണ്ട് നമ്മൾ വലിയ അങ്ങേയറ്റത്തെ മണിമാളികയിലൊന്നും ജീവിച്ച് അല്ലെങ്കിൽ അങ്ങേയറ്റത്തായിട്ട് ജീവിക്കുന്ന കഷ്ടപ്പാട് അനുഭവിക്കാൻ ജീവിക്കുന്ന ആൾക്കാരൊന്നും ആരും വിചാരിക്കരുത്. കാരണം എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. ഓരോ ആൾക്കാർക്കും എന്തുമാത്രം വേദനകളും ദുഃഖങ്ങളും മനസ്സിലൊളിപ്പിച്ചാണ് ഓരോ മനുഷ്യരും ഇന്ന് ജീവിച്ചു പോണതെന്ന് അവരവർക്ക് മാത്രമേ അറിയൂ അല്ലേ. നമ്മൾ ആരെയും പുച്ഛിക്കേണ്ട, ആരെയും എന്ത് ജോലിയും ആർക്കും ചെയ്യാം. പിന്നെ തുണി അഴിച്ചത് ഞാൻ തുണി ലൈവിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ അവൾ അഴിഞ്ഞാടുന്നു, തുണി പറിച്ചെറിഞ്ഞ് അഴിഞ്ഞാടുന്നു, തുണി പറിച്ചെറിഞ്ഞ് അഴിഞ്ഞാടുന്നു. ഒരാവശ്യം ഒരു മക്കളെ വളർത്താൻ ഒരു അമ്മമാർക്കും ഇല്ല. തുണി പറിക്കാതെ തന്നെ മാന്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഫീൽഡുകളാണ് സിനിമാ ഫീൽഡായാലും സീരിയൽ ഫീൽഡായാലും ഏത് ആർട്ടിസ്റ്റ് ഡ്രാമയായാലും ഇതൊക്കെ തുണി അഴിക്കാതെ തന്നെ മാന്യമായിട്ട് ചെയ്യാൻ കഴിയുന്ന തൊഴിലുകളാണ്. ഇതിനൊന്നും തുണി അഴിക്കേണ്ട ആവശ്യമില്ല. ഒരാൾ തുണി അഴിച്ച് ഞാൻ അതിനെ എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടി തുണി അഴിച്ച് പറയുന്നതെന്ന് പറയുന്ന ഒരു ന്യായമില്ല. അതുപോലെ പേൻ പുഴിപ്പിച്ചിട്ട് കുളിക്കാതെയും നനയ്ക്കാതെയും വൃത്തിയില്ലാതെയും പേൻ പുഴിപ്പിച്ച് നടന്നിട്ട് അവർ വെച്ചിരുന്ന സാധനത്തിന്റെ കുഴപ്പം കൊണ്ടാണ് എൻ്റെ തലയിൽ ചൊറിച്ചിൽ വന്ന് അല്ലെങ്കിൽ എൻ്റെ തലയിൽ നിന്ന് മുടിയിളകി പോകുന്ന എൻ്റെ തലയിൽ പേൻ പിടിച്ചതെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ്? ഈ കൊച്ചു മുടി വെക്കുന്നതിന് മുമ്പ് തന്നെ ഈ കൊച്ചിൻ്റെ തലയിൽ പേൻ പുഴുത്ത് കിടക്കുകയാണ്. ഇത് 10, 15 വയസ്സ് 20 വയസ്സുള്ള സ്റ്റുഡൻസ് ഒന്നും അല്ല അയ്യോ പേൻ പിടിപ്പിച്ച് അത്ര വൃത്തിയില്ലാന്ന് നടക്കുക. കാരണം കുട്ടികളൊക്കെ ആകുമ്പോൾ അവർ ഹോസ്റ്റലിലാണെങ്കിലും അവർക്ക് ചിലപ്പോൾ കുളിക്കാൻ സമയം കിട്ടിയെന്ന് കാര്യത്തില്ല, അവർക്കൊന്ന് ശ്രദ്ധിക്കാൻ നേരം കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളൊന്നും അങ്ങനെയൊന്നുമല്ല. പഴയ കാലത്തെ കുട്ടികളുടെ ഈ അമ്മമാരുള്ള എണ്ണയെല്ലാം കൂടി വാരി തലയെ തേച്ച് കൊടുക്കും മുടി വളരാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പേൻ പിടിക്കുക. അപ്പോൾ ഇന്നത്തെ കുട്ടികളൊക്കെ നല്ല ക്ലീനായിട്ട് അവർ അവരുടെ പേഴ്സണൽ ഹൈജീൻ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. മാക്സിമം.